രണ്ടു പെണ്ണുങ്ങൾ. രചന നവാസ് ആമണ്ടൂർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. പ്രവാസിയായ ഭർത്താവ് നാട്ടിൽ ലീവിന് വരുന്ന ദിവസം അവൾക്ക് അവനും വീണ്ടും ഒരു ഹണിമൂണിനുള്ള തുടക്കമാണ്. ഇന്നലെ വരെയുള്ള വിരഹവേദനയും പരിഭവവും ചുംബനങ്ങളിൽ ഇല്ലാതാവും. ആവേശത്തോടെ അവളിൽ അനുരാഗം പെയ്തിറങ്ങുന്ന നിമിഷങ്ങൾ. മനസ്സിലെ ചിന്തകൾ കാരണം നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ മോളെ. ഇക്ക ഇപ്പോൾ ഒന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കേണ്ട. എനിക്ക് ഇക്കയുടെ സന്തോഷമാണ് വലുത്. മനാഫ് എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയം മുതൽ നാട്ടിൽ വന്നതിൻ്റെ സന്തോഷമൊന്നും മുഖത്തുണ്ടായിരുന്നില്ല. വീടും കുടുംബവും ഭാര്യയുമൊത്തുള്ള സന്തോഷത്തിലേക്കല്ല അവൻ പറന്നിറങ്ങിയത്. റിയമോളോടൊപ്പം എയർപോർട്ടിൽ നിന്ന് മനാഫ് വീട്ടിലെത്തിയപ്പോൾ എല്ലാവർക്കും അവനിൽ നിന്ന് കേൾക്കാൻ എന്തോ എന്നുള്ള പോലെ കാത്തു നിന്നു. ഒരു ചായ കുടിച്ച് ഹാളിലെ സോഫയിലിരുന്ന് മകളും ബാക്കി എല്ലാവരും കേൾക്കാൻ മനാഫ് പറഞ്ഞു. എനിക്കറിയാം നിങ്ങളൊക്കെ എൻ്റെ അഭിപ്രായത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്, എൻ്റെ മോളുൾപ്പെടെ. പക്ഷേ എനിക്ക് സമയം വേണം. രണ്ടാഴ്ച ഞാനിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. പതിനാല് ദിവസങ്ങൾക്ക് ശേഷമുള്ള ആ ദിവസം എല്ലാവരും ഇവിടെ ഉണ്ടാവണം. അന്ന് ഞാൻ പറയുന്നുണ്ട് എല്ലാം. അതിനുശേഷം ഫസീയുടെ അടുത്ത് നിൽക്കുമ്പോഴും ആ രാത്രിയും പ്രവാസിയുടെ ഉള്ളിലുറങ്ങിയ പ്രണയമുണരാതെ അവൻ നിർവികാരനായി. മനാഫ് ആദ്യം നിക്കാഹ് ചെയ്ത സുമിയാണ്. അകന്ന ബന്ധത്തിന്റെ ചരടുകൾ കൂട്ടിക്കെട്ടാൻ നടന്ന നിക്കാഹിന് മനാഫ് സമ്മതം മൂളി. നിക്കാഹ് കഴിഞ്ഞ് അവർ ജീവിതം തുടങ്ങി. ഒരു മോളുണ്ടായി. മോളുണ്ടായതിനു ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. എങ്ങനെയാണ് മനാഫിനെ കുറിച്ച് ഇത്രയധികം സംശയം സുമിയുടെ മനസ്സിലുണ്ടായത്? എനിക്കറിയാം നിങ്ങൾ ശരിയല്ല, എല്ലാവരും പറഞ്ഞെന്നെ പെടുത്തിയതാ. മോളുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയനെ ഞാൻ. സുമി പലവട്ടം ഞാൻ സത്യം ചെയ്ത് പറഞ്ഞു, ഞാൻ നിന്നില്ലാതെ വേറെ പെണ്ണിനെ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ടില്ലെന്ന്. എന്നിട്ട് നിന്റെ മുടിഞ്ഞ സംശയം. ഓഹോ, ഞാൻ സംശയിക്കുന്നതാണല്ലോ തെറ്റ്. എന്നിട്ടാണോ ഏതൊരു പെണ്ണിനെ ബൈക്കിലിരുത്തി കൊണ്ടുപോയത്? മനാഫ് കൈവീശി മുഖത്തടിച്ചു. എൻ്റെ അമ്മായിയുടെ മോളാണ് ചൂലേ ആ പെണ്ണ്. സുമിയാണ് തീരുമാനിച്ചത്. പെട്ടെന്നുള്ള തീരുമാനം, ഒട്ടും ആലോചിക്കാതെയുള്ള തീരുമാനം. നമുക്ക് പിരിയാം, എനിക്കിനി നിങ്ങളെ സഹിക്കാൻ പറ്റില്ല. മോളെ സുമി കൊണ്ടുപോയി. ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെട്ടു ഒറ്റക്കായി പോയ നേരം, മോളെ കാണാൻ പോലും അവകാശമില്ലാത്ത സമയത്താണ് മനാഫിൻ്റെ കൂട്ടുകാരൻ വിസ അയച്ചത്. ഒരു മാറ്റം ആവശ്യമാണെന്ന് തോന്നി മനാഫ് ദുബായിലേക്ക് പറന്നു. വർഷം മൂന്ന് കഴിഞ്ഞു. മനാഫ് നാട്ടിൽ വന്നു. എതിർപ്പുകൾ അവഗണിച്ച് മോളെ കാണാൻ പോയി. വാപ്പയെ കണ്ടപ്പോൾ മോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. വാപ്പിയുടെ റീമുത്ത് വലുതായല്ലോ. മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കവിളിൽ മുത്തമിട്ടു. എത്ര മുത്തം വെച്ചിട്ടും അയാൾക്ക് മതിയാവാത്ത പോലെ. രണ്ടു മാസം ലീവ് കഴിയുന്നതിനിടയിൽ പലവട്ടം മോളെ പോയി കണ്ടു. ആ സമയമൊക്കെ ഒന്നും മുഖത്ത് നോക്കാതെ ഒന്നും മിണ്ടാതെ സുമി മാറി നിന്നു. ജീവിതത്തിൽ ആരുമില്ലാതായൊരു സമയത്ത് നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ അവസരമാണ് വിസ. ആ വിസ എന്ന കൂട്ടുകാരൻ്റെ അനിയത്തിയെ മനാഫ് നിക്കാഹ് കഴിക്കാൻ കാരണമുണ്ട്.
വീട്ടിൽ ഉമ്മ ഒറ്റക്കാണ്. പിന്നെ എന്നാലും ഒരു കല്യാണം കഴിക്കണം, ഫസി സമ്മതിച്ചാൽ മാത്രം. അവൾക്ക് ഇഷ്ടമാണ് നിന്റെ കഥകളൊക്കെ അവൾക്കും അറിയാം. രണ്ടാമത്തെ ലീവിന് നാട്ടിൽ വന്നപ്പോൾ ഫസിയെ മനാഫ് നിക്കാഹ് ചെയ്തു. ആ നിക്കാഹിന് സാക്ഷിയായി റിയമോളും ഉണ്ടായിരുന്നു. പത്ത് വയസ്സായ റിയമോൾ വാപ്പയുടെ രണ്ടാമത്തെ നിക്കാഹിന് പുഞ്ചിരിയോടൊപ്പം നടന്നു. പക്ഷേ അന്ന് അവൾക്കറിയില്ലായിരുന്നു ഇനി ഒരിക്കലും ഉമ്മാക്ക് വാപ്പയുടെ ജീവിതത്തിൽ സ്ഥാനമില്ലെന്ന്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവളെല്ലാം അറിഞ്ഞു തുടങ്ങി. വാപ്പയെ അവൾക്ക് വേണമെന്ന് മനസ്സ് വാശി പിടിച്ചു. ഉമ്മച്ചിക്കൊപ്പം വാപ്പയും ഉണ്ടാവാൻ റിയ മനസ്സിൽ തന്ത്രങ്ങൾ മെനഞ്ഞു. ഗൾഫിലുള്ള വാപ്പ ഇടയ്ക്കിടെ വിളിക്കും. മാറി നിന്ന സുമിയെ മൊബൈലിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. ഇടയ്ക്കിടെ ഉമ്മയും കൂട്ടി വാപ്പയുടെ വീട്ടിൽ റിയ വിരുന്നുകാരിയെ കയറിയിറങ്ങുമ്പോൾ ശത്രുവിനെ പോലെ ഫസിയെ മാത്രം മാറ്റി നിർത്തി. സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് മനാഫിൻ്റെ ഉമ്മയെയും പെങ്ങന്മാരെ റിയ കയ്യിലെടുത്തപ്പോൾ അവരൊക്കെ ചിന്തിച്ചു, എട്ടു കൊല്ലം കഴിഞ്ഞിട്ടും മനാഫിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാത്ത ഫസിയേക്കാൾ നല്ലത് സുമി തന്നെയാണെന്ന്. സുമിയെ വീണ്ടും മനാഫ് കെട്ടണം. റിയമോൾ ഈ വീട്ടിൽ നിന്ന് വേണം പുതുപെണ്ണായിട്ട് ഇറങ്ങേണ്ടത്. അതിനുള്ള തടസ്സം മാറണം. ഉമ്മ പറയുന്ന പോലെ ഇക്കയെ വിളിച്ച് ഞങ്ങളും പറഞ്ഞതാ. ഇക്കൊന്നും മറുപടി പറയുന്നില്ല. അവനും അതന്നെ ഇഷ്ടം. ദിവസം രണ്ടു നേരം റിയമോള് വിളിക്കും. എന്തായാലും അവൻ തന്നെ വേണ്ടേ മോളെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ. ഉമ്മയും പെങ്ങന്മാരും പലതും പറയുമ്പോഴും ഒന്നും കേൾക്കാത്തവളായി ഒന്നും അറിയാത്തവളായി ഫസിയ വീട്ടിൽ മൗനത്തോടെ ജീവിച്ചു. മനാഫ് ലീവിന് നാട്ടിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരോടും ഫസിയുടെ തീരുമാനം ആദ്യമേ പറഞ്ഞത്. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ മനസ്സ് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏറെ ആലോചിച്ചു, ഒരുപാട് ചിന്തിച്ചു. ആരോടും അഭിപ്രായമൊന്നും ചോദിച്ചില്ല. ഫസിയുടെ തീരുമാനം എല്ലാവരോടും പറയുകയും ചെയ്തു. എനിക്ക് എനിക്ക് കുട്ടികളുണ്ടായില്ല, അതെല്ലാവർക്കും അറിയാം. കല്യാണം കഴിഞ്ഞ് കൊല്ലം എട്ട് കഴിഞ്ഞല്ലോ. ഇനി ഞാനൊരു ബാധ്യതയായിട്ട് ഇക്കാടെ പെണ്ണായി തുടരുന്നതിൽ അർത്ഥമില്ല. ഇനി സുമിത്തെ തന്നെ രണ്ടാമത് കെട്ടിക്കോട്ടെ. ഫസിയുടെ തീരുമാനം കണ്ണു നിറയാതെ വാക്കുകൾ പതറാതെ എല്ലാവരുടെയും മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെയൊരു തീരുമാനമാണ് മനാഫിൻ്റെ ഉമ്മയും ഉപ്പയും പെങ്ങന്മാരും പറയാതെ പറയുന്ന ആഗ്രഹമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഫസിയുടെ വാക്കുകൾ. നാളെ മനാഫ് മനാഫിൻ്റെ തീരുമാനം പറയും. അതറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. രണ്ട് പെണ്ണുങ്ങളുടെ ഭർത്താവായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലും സാരമില്ല. സുമീനി മുതൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ എല്ലാവരും റിയയുടെ ഒപ്പമുണ്ട്. ആ ദിവസം പുലർന്നു. എല്ലാവരും ക്ഷമയോടെ മനാഫിൻ്റെ തീരുമാനമറിയാൻ കാത്തുനിന്നു. മനാഫ് ഹാളിലെ സോഫയിൽ വന്നിരുന്നു. തീരുമാനം എന്തായാലും അതെന്നെ ബാധിക്കില്ല എന്ന മട്ടിൽ ബെഡ്റൂമിൻ്റെ വാതിൽ ചാരി ഫസി നിന്നു. റിയൻ്റെ ചോരയാണ് എനിക്ക് സുമിയിലുണ്ടായ എൻ്റെ മോള്. അവളുടെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും. സുമിയെ ഞാൻ വീണ്ടും നിക്കാഹ് ചെയ്യുന്നതിൽ ഫസിക്ക് എതിർപ്പില്ല. അല്ലെങ്കിൽ അവൾ ഇന്നും അങ്ങനെയാണല്ലോ. എൻ്റെ ഈ കുടുംബത്തിന് എൻ്റെ ഈ കുടുംബത്തിൻ്റെ സന്തോഷമാണ് അവൾക്ക് വലുത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. എന്തായിരിക്കും ആ തീരുമാനമെന്നറിയാൻ മനാഫിൻ്റെ മുഖത്ത് കണ്ണു നട്ടിരിക്കുന്നവർ. റിയ അവളുടെ തന്ത്രങ്ങളുടെ വിജയത്തിൻ്റെ തീരുമാനം അവൾക്ക് ഉമ്മച്ചിക്ക് അനുകൂലമാവുമെന്ന പ്രതീക്ഷയിൽ വാപ്പയുടെ അരികിൽ തന്നെയുണ്ട്. ഞാനൊരു പതിനാല് ദിവസം പറഞ്ഞ് ഫസിയുടെ വിസിറ്റിംഗ് വിസ റെഡിയാക്കാനാണ്. അവളിനി എൻ്റെ ഒപ്പം നിൽക്കട്ടെ. നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് കൊത്തിപ്പറിക്കാൻ അവളിനി ഇവിടെ നിർത്തുന്നില്ല.
പ്രതീക്ഷയോടെ കാത്തിരുന്നവരുടെ മുഖത്ത് നിരാശ പടർന്നപ്പോൾ ഫസിയുടെ കണ്ണു മാത്രം നിറഞ്ഞു. ആ സമയം മനാഫിനെ കെട്ടിപ്പിടിക്കാൻ തോന്നി അവൾക്ക്. ഉമ്മ, കഴിഞ്ഞൊന്നും മറക്കുന്നവനല്ല ഞാൻ. വേദനിപ്പിച്ച മറന്നാലും കൂടെ നിന്നവരെ മറക്കുന്ന നന്ദികേടാ. മനാഫ് എന്തായാലും നന്ദി കെട്ടവനല്ല. റിയ ആരോടൊന്നും മിണ്ടാതെ ഹാളിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്നു. മനാഫിൻ്റെ ജീവിതത്തിലെ രണ്ട് പെണ്ണുങ്ങളിലൊരാൾ പുകഞ്ഞ കൊള്ളിയാണ്. പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെയാണ് നല്ലത്.